ഏകീകൃത പെൻഷൻ പദ്ധതി അടുത്ത ഏപ്രിൽ 1 മുതൽ നിലവിൽ വരും. ഇതിന്റെ പ്രയോജനം 23 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കാണ്. സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കിയാൽ 90 ലക്ഷം സർക്കാർ ജീവനക്കാർക്കും ലഭിക്കും. 25 വർഷമെങ്കിലും സർവീസുള്ളവർക്ക് അവസാന 12 മാസത്തെ അടിസ്ഥാന ശമ്പളത്തിന്റെ ശരാശരിയുടെ 50% പെൻഷൻ ഉറപ്പ്. 10 വർഷമെങ്കിലും സർവീസുള്ളവർക്ക് കുറഞ്ഞത് 10,000 രൂപ പെൻഷൻ ഉറപ്പാക്കും. മരണമടഞ്ഞവർക്ക് ലഭിക്കുന്ന തുകയുടെ 60% ആശ്രിതർക്കും കുടുംബ പെൻഷൻ ഗ്രാറ്റുവിറ്റിക്ക് പുറമെ ഒരു തുക കൂടി ജീവനക്കാർക്ക് ലഭിക്കും. സർവീസ് കാലയളവിലെ 6 മാസത്തിൽ 1 എന്ന കണക്കിൽ അടിസ്ഥാന ശമ്പളവും DAയും ചേർത്തുള്ളതിന്റെ 10-1 എന്ന തോതിൽ ഈ തുക തിട്ടപ്പെടുത്തും. ഇത് പെൻഷനെ ബാധിക്കില്ല. 2004-ന് ശേഷം വിരമിച്ചവർക്കും 2025 മാർച്ച് 31-നകം വിരമിക്കുന്നവർക്കും UPSൽ ചേരാം. ഇവർക്ക് കുടിശ്ശിക നൽകും. പെൻഷൻകാരുടെ ക്ഷാമബത്ത ജീവനക്കാരുടേതിൽ നിന്ന് തുല്യമായ രീതിയിൽ തിട്ടപ്പെടുത്തും. വിലക്കയറ്റവുമായി ബന്ധിപ്പിച്ചാണ് പരിഷ്കാരം. പങ്കാളിത്ത പദ്ധതിയായ NPSലെ ജീവനക്കാരുടെ വിഹിതം 10% എന്നത് UPSലും തുടരും. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം 18.5% ഉയർത്തി. NPSൽ നിന്ന് UPSലേക്ക് ഓപ്ഷൻ മാറ്റം ഒരു തവണ മാത്രം, തിരിച്ചു മാറാൻ കഴിയില്ല. സ്വയം വിരമിക്കുന്നവരും പെൻഷന് അർഹരാണ്.